ഇസ്ലാമിക ചരിത്രത്തെ ജ്ഞാനവൈഭവം കൊണ്ടും കർമ്മം കൊണ്ടും പ്രോജ്വലിച്ചു നിർത്തിയ ആത്മീയ ലോകത്തെ അനശ്വര നക്ഷത്രം ഷെയ്ഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവർകളെ ലോകം സ്മരിക്കപ്പെടുന്ന ഈ ധന്യവേളയിൽ പന്മനമനയിൽ ഗൗസിയ മജ്ലിസിന്റെ ആഭിമുഖ്യത്തിൽ ജീലാനി ആണ്ടുനേർച്ചയും പ്രാർത്ഥനാ സദസ്സും അന്നദാനവും 2025 ഒക്ടോബർ 6 തിങ്കളാഴ്ച രാവിലെ 8 മണി മുതൽ പന്മനമനയിൽ ഗൗസിയ മജ്ലിസ് അങ്കണത്തിൽ പ്രൗഢമാകുമ്പോൾ രാവിലെ 8 മണിക്ക് മഹത്തായ മുഹിയുദ്ദീൻ റാത്തീബിന് വലിയത്തുമുക്ക് മുഹിയുദ്ദീൻ തൈക്കാവ് ഇമാം ബഹുമാനപ്പെട്ട അബ്ദുൽ മജീദ് മഹ്ലരിയും അഷറഫ് നിസാമി ബീമാപള്ളിയും നേതൃത്വം നൽകുന്നു. 10:30 മുതൽ ദക്ഷിണ കൈരളിയുടെ ആത്മീയ ഭൂപടത്തിൽ അടയാളപ്പെടുത്തപ്പെട്ട ആത്മീയ പ്രഭാവം ബഹുമാനപ്പെട്ട അബൂ അലവി നഖ്ശബന്ദി കൊല്ലം പ്രഭാഷണ ദുആ മജ്ലിസിന് നേതൃത്വം നൽകുന്നു. അന്നദാനത്തോടുകൂടി സമാപനം കുറിക്കുന്ന പ്രസ്തുത സദസ്സിൽ പങ്കെടുത്തനുഗ്രഹീതരാകുവാൻ ഏവരെയും പന്മനമനയിൽ ഗൗസിയ മജ്ലിസ് അങ്കണത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.
ഇസ്ലാമിലെ കൺമണിയേ, നിത്യശുഹൂദിൻ തേൻകനിയേ, ദിക്കസ്റാറിൻ കൈവഴിയേ, ഇഹ്സാനുണർത്തും ശൈഖുലിയേ.